മഞ്ചേരിയിൽ കോൺഗ്രസിന്റെ ഭിന്നത രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വൈസ് ചെയർമാൻ ഉൾപ്പെടെ പല വാർഡുകളിലും വിമതർ രംഗത്തെത്തിയിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
ഞങ്ങളിതിൽ ഒരു ജനാധിപത്യ പാർട്ടിയാണ്. നിങ്ങൾക്കറിയാം, കൂടുതലായിട്ട് ഞങ്ങൾ ജനങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്ന നേതാക്കളൊക്കെ താല്പര്യം പ്രകടിപ്പിക്കും. അപ്പോൾ ആ താല്പര്യം പാർട്ടി ഒരു തീരുമാനമെടുത്താൽ പാർട്ടി കൈപ്പത്തി ചിഹ്നം കൊടുത്ത് ആരെയാണോ സ്ഥാനാർത്ഥിയാക്കുന്നത് അവരെ കൂടെ കെട്ടുറപ്പോട് കൂടി നിന്ന് വാർഡിൽ നിന്ന് വിജയിച്ച് കയറുന്ന നല്ലവരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി അവരെ നമുക്കറിയാലോ, മഞ്ചേരി നഗരസഭയുടെ വികസനവും മഞ്ചേരി നഗരസഭ നമുക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് കൊള്ളരായ്മക്കെതിരെയുള്ള ഒരു വോട്ടാണ് ഈ പ്രാവശ്യം. അപ്പോൾ സംസ്ഥാന സർക്കാരും മഞ്ചേരി സംസ്ഥാന സർക്കാരിൻ്റെ കൊള്ളരുതായ്മയും നഗരസഭ ജനങ്ങൾക്ക് ചെയ്ത ക്ഷേമവും അവർക്ക് വേണ്ട ഉന്നമനവും അതൊക്കെ നമ്മൾ ജനങ്ങളോട് സംവദിച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിക്കുന്ന നല്ല കാൻഡിഡേറ്റ്സിനാണ് നമ്മൾ ഇക്കുറി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടോ? എവിടെ വരെയായി കാര്യങ്ങൾ? താങ്കളെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഞങ്ങൾക്ക് നിർദ്ദേശം, പാർട്ടിയുടെ കൃത്യമായ നിർദ്ദേശങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുക. മഞ്ചേരിയിലൊരു കോർ കമ്മിറ്റിയുണ്ട്. അവർ സ്ഥാനാർത്ഥികളെ സ്ക്രീനിങ് കമ്മിറ്റി വഴി കണ്ടെത്തിക്കൊണ്ടിരിക്കുക. ഏകദേശം ഞങ്ങൾക്ക് പകുതിയോളം സ്ഥാനാർത്ഥി ഞങ്ങളുടെ ലിസ്റ്റായിട്ടുണ്ട്. ഇനിയും കുറച്ച് വാർഡുകൾ കൂടി സ്ഥാനാർത്ഥികൾ ഏകദേശം ഞങ്ങൾ ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നേതാക്കന്മാർ ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്ന ആളുകളെ കണ്ടെത്തിയാൽ കുറേ ആളുകൾ മത്സരിക്കാനില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു സ്ഥാനാർത്ഥി, നിങ്ങളൊക്കെ അത്ഭുതത്തോടു കൂടി ചെറുപ്പക്കാരെയും യുവതികളെയും യുവാക്കളെയും കണ്ടെത്തിയ ഒരു വലിയ നിരയാണ് വരാൻ പോകുന്നത്. വൈകാതെ തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരും. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളൊക്കെ വാർഡുകളിലിറങ്ങി ജനങ്ങളുമായി വോട്ട് അഭ്യർത്ഥിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
മുന്നണി ചർച്ചകൾ കഴിഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസിന്റെ വാർഡുകൾ ഏതൊക്കെയാണെന്ന് തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പം കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മുൻകാലങ്ങളിൽ ഞങ്ങളൊക്കെ മത്സരിച്ച അമയങ്കോട് നിങ്ങൾക്കറിയാം, ഇക്കുറി കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയ ഒരു വാർഡാണ്. ആ വാർഡ് ഞങ്ങൾ വിട്ടുകൊടുത്തതല്ലേ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് വലിയൊരു ഘടകമാണ്, കോൺഗ്രസും അതുപോലെ ശക്തമായ ഒരു ഘടകമാണ് എന്നുള്ളത് ഞങ്ങൾ മുന്നണിക്ക് പരസ്പരം അറിയുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളുടെ നേതാക്കളും ഒറ്റക്കെട്ടായിട്ട് ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. നഗരസഭയുടെ വികസനവും ജനക്ഷേമ പദ്ധതികളും ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞ് വോട്ട് വാങ്ങി ഞങ്ങൾ വൈകാതെ 100%, 100% വിജയം ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് കയറി തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് റിസൾട്ട് അറിയുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ നല്ല നല്ല ചുണക്കുട്ടന്മാരെയാണ് ഈ പ്രാവശ്യം നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്.
നഗരത്തിന്റെ പുരോഗമനങ്ങളിൽ ശ്രദ്ധ കുറവാണെന്നുള്ളൊരു വിമർശനം കേൾക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. PWD minister ഇവിടെ വന്ന് പറഞ്ഞു പോയൊരു കാര്യങ്ങളുണ്ടായിരുന്നു, ഈ നിലമ്പൂർ റോഡിൻ്റെ പ്രശ്നം. ആ പ്രശ്നത്തിൽ ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ മഞ്ചേരിയുടെ MLA, നമ്മളെ MLA അത് ഫണ്ട് കണ്ടെത്തി സംസ്ഥാന സർക്കാരിൽ നിന്നും ചോദിച്ചു വാങ്ങി ആ റോഡിൻ്റെ വർക്ക് നടക്കാൻ പോവുക. അതല്ലാതെ വേറെന്താ, നിങ്ങൾക്കറിയാമല്ലോ, ഇടനാഴികളെല്ലാം ഇൻ്റർലോക്ക് പാകി അതിഗംഭീര വികസന പദ്ധതികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തത്. നിങ്ങൾക്കറിയാം, നമ്മുടെ തൊട്ട പ്രദേശമാണ് നെല്ലിപ്പറമ്പ് പ്ലാസ ടു നമ്മൾ JTSലേക്ക് പോകുന്ന റോഡിൻ്റെ മനോഹരം നഗരസഭയുടെ വൈസ് ചെയർമാനും അവിടുത്തെ നഗരസഭാംഗം ശ്രീമതി ബീന ജോസഫ് ഉൾപ്പെടെയുള്ള, അതുപോലെ പുതിയ നമ്മുടെ നഗരസഭാംഗം ഫൈസൽ പാലായി ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന വാർഡിൻ്റെ ഒരു ഭാഗമാണ്. അവിടെ പോയി നിങ്ങൾ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുനിസിപ്പാലിറ്റിയുടെ റോഡുകൾ നോക്കണം. നിങ്ങൾ ഒരു കാര്യം, എന്നോട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളും ക്ലീനാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ പദ്ധതികൾ തുടർന്നുകൊണ്ടേയിരിക്കും.